ഖത്തറിലെ കണ്ടൽക്കാടുകൾക്ക് സംരക്ഷണമൊരുക്കാൻ മലയാളികളുടെ നേതൃത്വത്തിലുള്ള കൂട്ടായ്മ രംഗത്ത്. മലയാളികളുടെ ഉടമസ്ഥതയിലുള്ള സ്ഥാപനമായ മുബദര ഫോർ സോഷ്യൽ ഇമ്പാക്റ്റുമായി സഹകരിച്ചാണ് ദാക്കിറയിലെ കടൽ തീരത്ത് നാനൂറോളം കണ്ടൽ ചെടികൾ നട്ടുപിടിപ്പിച്ചത്.
ദോഹയിൽ നിന്നും വടക്കുമാറി എഴുപത്തിരണ്ട് കിലോമീറ്റർ സഞ്ചരിച്ചാൽ തീരദേശ നഗരമായ അൽഖോറിന്റെ പ്രാന്തത്തിലാണ് ഖത്തറിന്റെ പാരിസ്ഥിതിക ഭൂപടത്തിൽ നിർണായക സ്ഥാനമുള്ള അൽ ദാഖിറ കണ്ടൽക്കാടുകൾ സ്ഥിതി ചെയ്യുന്നത്. കണ്ടൽക്കാടുകളും തണ്ണീർത്തടങ്ങളും കൊണ്ട് അനുഗ്രഹീതമായ ഈ പ്രദേശത്തിന്റെ ഹരിതാഭയിൽ കയ്യൊപ്പ് ചാർത്താൻ മലയാളികളുടെ ഉടമസ്ഥതയിലുള്ള സ്ഥാപനം മുന്നിട്ടിറങ്ങിയപ്പോൾ അത് ഖത്തറിലെ ഇന്ത്യൻ സമൂഹത്തിന് മുഴുവൻ അഭിമാനകരമായ കാഴ്ചയായി. വരാനിരിക്കുന്ന ലോക പരിസ്ഥിതി ദിനത്തിന് മുന്നോടിയായാണ് മുബാദര ഫോർ സോഷ്യൽ ഇമ്പാക്റ്റുമായി സഹകരിച്ച് മാദ്ര ഇന്റിഗ്രേറ്റഡ് ഇത്തരമൊരു ദൗത്യവുമായി മുന്നിട്ടിറങ്ങിയത്. ഖത്തറിന്റെ പാരിസ്ഥിതിക സുരക്ഷ ഉറപ്പാക്കാൻ പല വിധത്തിലുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്ന മുബാദരയുടെ പ്രതിനിധി ജാദ് ബദർ മുഹമ്മദും മുഹമ്മദ് ഹാഷിമും ചെടികൾ നട്ടുപിടിപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ വിശദീകരിച്ചു. തുടർന്ന് സ്ഥാപനത്തിലെ തൊഴിലാളികളും കുടുംബാംഗങ്ങളും കുട്ടികളുമടങ്ങുന്ന സംഘം ഒത്തുചേർന്ന് നാനൂറോളം കണ്ടൽ ചെടികൾ പ്രദേശത്ത് നട്ടുപിടിപ്പിച്ചു. കമ്പനിക്ക് കീഴിൽ നിലവിലുള്ള തൊഴിലാളികളുടെ എണ്ണത്തിനനുസൃതമായാണ് നാനൂറ് ചെടികളെന്ന തീരുമാനത്തിലെത്തിയതെന്ന് ഇവർ വിശദീകരിക്കുന്നു. ഖത്തർ നാഷണൽ വിഷൻ രണ്ടായിരത്തി മുപ്പതിനനുസൃതമായി പ്രവർത്തിക്കുന്നതിനും ദേശീയ ആഗോള സുസ്ഥിരതാ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിനുമുള്ള കമ്പനിയുടെ നിരന്തരമായ പ്രതിബദ്ധതയുടെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചതെന്ന് മാനേജ്മെന്റ് വിശദീകരിച്ചു.
നൂറ് എന്ന് ആദ്യം പ്ലാൻ ഇട്ടു, ആൻഡ് then ഇരുന്നൂറ്, ആൻഡ് then we നമ്മൾ ഡിസ്കസ് ചെയ്തു, ആൻഡ് then we thought നാനൂറ്. ഞങ്ങൾ നാനൂറ് പേരുണ്ട്. സോ വാല്യൂയിങ് എവറിബഡി, എല്ലാവരും ഈച്ച് മാൻഗ്രൂവ് വൃക്ഷങ്ങൾ എല്ലാവർക്കും എന്നുള്ളൊരു ഒരു ഐഡിയ ആണ് നാനൂറ് എന്നൊരു നമ്പർ ഞങ്ങൾ സെലക്ട് ചെയ്തതും. ആൻഡ് ഞങ്ങൾ ഓൾറെഡി നമ്മളെ company has promised that we'll be doing ഇങ്ങനെ ഒരു വലിയ ഇനീഷ്യേറ്റീവ് ചെയ്യുമെന്ന് ഞങ്ങൾ തീരുമാനിച്ചിരുന്നു. ആൻഡ് then ഇതിനേക്കാൾ വലിയൊരു ഇനീഷ്യേറ്റീവ് didn't come up.
ഖത്തറിൽ ജോലി ചെയ്യുകയും മികച്ച തൊഴിൽ ജീവിത സാഹചര്യങ്ങൾ അനുഭവിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും രാജ്യത്തിന്റെ പരിസ്ഥിതി സംരക്ഷിക്കുന്നതിൽ കാര്യമായ സംഭാവനകൾ നൽകാനാവുമെന്ന് chief operating officer Melvin Mathew.
പല പല സജഷൻസും ഞങ്ങളുടെ മുന്നിലേക്ക് വരികയുണ്ടായി. അതിൽ ഏറ്റവും നല്ലത് എന്ന് ഞങ്ങൾക്ക് തോന്നിയ ഒരു കാര്യമാണ് പ്രകൃതിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുക എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു ആശയത്തിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ മാൻഗ്രൂവ് പ്ലാന്റേഷൻ എന്നൊരു ആശയത്തിലേക്ക് വന്നത്. അപ്പോൾ നിങ്ങൾക്കിവിടെ കാണാം, നാനൂറ് മാൻഗ്രൂവ്സാണ് ഞങ്ങൾ പ്ലാന്റ് ചെയ്യുന്നത്. അത് വെറുമൊരു നമ്പറല്ല, ഇപ്പോഴത്തെ ഞങ്ങളുടെ കറൻറ്റ് നമ്പറാണ്. ഇൻ ഫ്യൂച്ചർ ഞങ്ങളത് ഇതുപോലെയുള്ള സിമിലർ ഇവൻറ്റ്സിലേക്ക് വരുമ്പോൾ ആ നമ്പർ മച്ച് ഹയർ ആയിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
മരങ്ങൾ നടുന്നതിനുമപ്പുറം കൂട്ടായ ലക്ഷ്യബോധവും പാരിസ്ഥിതിക ഉത്തരവാദിത്തവും നിറവേറ്റുന്നതുകൂടിയാണ് ഇത്തരം പരിപാടികളെന്നും അദ്ദേഹം പറഞ്ഞു. മാദ്രിയൻസ് എന്ന പേരിൽ നടന്ന പരിപാടിയിൽ ജീവനക്കാരും കുടുംബാംഗങ്ങളും കുട്ടികളും ഉൾപ്പെടെ നൂറോളം പേർ പങ്കെടുത്തു. Company C O O Melvin Mathew, C E O Stijo Sebastian, vice president Shibin Devasya, global operation manager Prateek Nair, H R business partner Akhil Johnny എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. അൻവർ പാലേരി, twenty four, Doha.